ഹായ് ഫ്രണ്ട്സ്, paru's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ള ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല, ഒരു അഗർബത്തി മേക്കിങ്ങുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ചെയ്യുന്നത് പാറുക്കുട്ടിയാണ്. പാറുക്കുട്ടി ശാസ്ത്രോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അവൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ മത്സരങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പം ഈ പ്രാക്ടീസ് സമയത്തെടുത്ത വീഡിയോ ആണിത്. അവൾക്ക് പങ്കെടുത്തവർക്ക് എ ഗ്രേഡൊക്കെ കിട്ടി, നല്ല സന്തോഷത്തിലാണ്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്കിതിന് വേണ്ടത് കരിപ്പൊടി, മരപ്പൊടിയാണിത്. പിന്നെ വേണ്ടത് എടനപ്പൊടി, പിന്നെ ഓയില്, പെർഫ്യൂമ്, വെള്ളം, നോർമൽ വെള്ളം, പിന്നെ അതിനുള്ള സ്റ്റിക്ക്, പിന്നെ അത് കുഴയ്ക്കാനുള്ള പാത്രം, പിന്നെ അത് പരത്തിയെടുക്കാനുള്ള ഒരു പലക. ഇത്രയും സാധനങ്ങൾ നമുക്കിതിന് ആവശ്യമായിട്ടുള്ളത്. എന്ന് നമുക്കെന്നാൽ തുടങ്ങാം. ആദ്യം ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് കരിപ്പൊടിയാണ്. ഒരു 1.5 സ്പൂൺ കരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1.5 സ്പൂൺ കരിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് എടനാപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. എടനാപ്പൊടി ഇതെല്ലാം നമുക്കൊരു കിറ്റായിട്ട് കിട്ടുന്നതാണ് ഈ പൊടിയൊക്കെ. അതുകൊണ്ട് വേറെ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അതൊരു 1 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊരു കിറ്റായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഈ എണ്ണയും ഓയിലും പെർഫ്യൂമും എല്ലാം ചേർന്നാണ് ഇത് തരുന്നത്. അതിൽ തന്നെ പൊടികളുടെ പേരും എഴുതിയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഈ പൊടിയൊന്ന് കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് വിട്ട് നന്നായിട്ടൊന്ന് മയപ്പെടുത്തിയെടുക്കണം. ഇത് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ് വാങ്ങിച്ചത്. നല്ല പൊടിയാണ് അവിടെ കിട്ടുന്നത്, ചാല മാർക്കറ്റിൽ നിന്ന്. ഇവിടെ പത്തനംതിട്ടയിൽ നിന്ന് കിട്ടുന്ന പൊടി അത് അത്രയ്ക്ക് ശരിയായിട്ട് വരുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചത്. ഇത് നല്ല ഫിനിഷിങ് നല്ല പൊടിയാണ്. ഇനി ഇട്ട് കൊടുക്കേണ്ടത് ഒരു അര സ്പൂണ് മരപ്പൊടിയാണ്. മരപ്പൊടി കുറച്ച് മതി. അതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം. കട്ടകളൊക്കെ നന്നായിട്ട് പോകണം. നമ്മൾ ഈ ചപ്പാത്തിയുടെ മാവൊക്കെ ഒന്ന് ആദ്യം ഒന്ന് മയപ്പെടുത്തി എടുക്കുന്ന പോലെ തന്നെയാണിത് എടുക്കുന്നത്. ഇത് കുഴയ്ക്കുന്നതും അതേ പരുവത്തിനൊക്കെ തന്നെയാണ്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. ഇതുപോലെ ഒഴിക്കാൻ പറ്റില്ലെങ്കിൽ ഒരു ചെറിയൊരു ഗ്ലാസ്സിലോ സ്പൂണിലോ എടുത്ത് കുറച്ച് കുറച്ച് ഒഴിച്ചെടുത്താൽ മതി. ഒരുപാട് ഇതുപോലെ ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഇങ്ങനെ ഒരുപാട് അങ്ങ് ആയി പോകരുത്. നമുക്കൊന്ന് കുഴച്ച് നല്ലപോലെ നല്ല പരുവപ്പെടുത്തി എടുക്കണം. ഇതിന് ഇതുപോലെ കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ഈ ചപ്പാത്തിയുടെ മാവൊക്കെ കുഴക്കുന്ന അതേ മെത്തേഡ് തന്നെയാണിത്. വീണ്ടും കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഈ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞാലും കൂടിയാലും പ്രശ്നമാണ്. കുറഞ്ഞു പോയാൽ ഇത് നമുക്ക് ആ സ്റ്റിക്കിൽ നിന്ന് ഉരുട്ടുന്ന സമയത്ത് പൊടിഞ്ഞു പൊടിഞ്ഞു വരും, സ്റ്റിക്കിൽ ഇരിക്കത്തില്ല.
ഇതിപ്പോൾ ദാണ്ട് ഏകദേശം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഇതുപോലെ മേളയ്ക്കൊക്കെ ഇനി പങ്കെടുക്കുന്നവർ തിരുവനന്തപുരം സൈഡിലുള്ളവരൊക്കെ ആണെങ്കിൽ ചാലയിൽ നിന്ന് വാങ്ങിക്കണം. പത്തനംതിട്ടയാണെങ്കിൽ ഇവിടെ പത്തനംതിട്ട ജനമിത്ര എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്തു നിന്നാണ് വാങ്ങിക്കുന്നത്. ഇതാണ്ട് ഇതിപ്പോൾ ഏകദേശം ഒന്ന് എടുത്തിട്ടുണ്ട്. ദാണ്ട് ഒരു ഒട്ടുന്ന പരുവം കണ്ടു, ദാണ്ട് ഇതുപോലെ ഒന്ന് കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിനി ചേർക്കേണ്ടത് എണ്ണയാണ് ചേർക്കേണ്ടത്. എണ്ണ അതിൻ്റെ കൂടെ കിട്ടുന്ന എണ്ണയാണ് കേട്ടോ. ഇതൊരു അര അടപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കണം. ഇത് ഇളക്കിയപ്പോഴത്തേക്കും കുറച്ചൊന്നിത് എണ്ണയുടെ അളവ് ശകലം ഒന്ന് കൂടിപ്പോയിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്ക് ആണ്ട് ഈ കരിപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് അഡ്ജസ്റ്റ് ആവുമെന്ന് നോക്കാം. ഇപ്പോൾ കരിപ്പൊടി ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അത്ര ശരിയായിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് എടനപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വരും. ഇപ്പോൾ ഇത് എണ്ണയുടെ അളവ് കൂടിയെന്നും പറഞ്ഞ് പേടിക്കേണ്ട, ഇതുപോലെ വന്നെന്നും പറഞ്ഞ് പേടിക്കേണ്ട. നമുക്ക് എടനപ്പൊടിയും കരിപ്പൊടിയൊക്കെ ഇട്ട് അത് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാനേ ഉള്ളൂ. അതാണ് ഒരു അര സ്പൂണ്, മുഴുവനും അവൾ ഇട്ടിട്ടില്ല, ഇത് ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതിന് പരുവാവും. ഇത് വെള്ളം കറക്റ്റായിരുന്നു, ഓയിലിൻ്റെ അളവാണ് കുറച്ചൊന്ന് കൂടിപ്പോയത്. ഇനി കൂടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ദാണ്ട് അതും കൂടെ ഈ എടനപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ശരിപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പം ഇതാണ്ട് എല്ലാ പൊടിയും എല്ലാം കറക്റ്റിനായിട്ടുണ്ട് കണ്ടോ, ഈ ഒരു പരുവത്തിനായിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമ്മൾ കുഴയ്ക്കണം. അപ്പോൾ അതിനു മുമ്പ് ഒരു അര അടപ്പ് പെർഫ്യൂം ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല മണമുള്ള പെർഫ്യൂമാണ്, നല്ല മണമാണ് ഇതിന്. അതൊരു അര അടപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ആ പലകയില്ലേ, ആ പലകയിലോട്ട് ഇതെടുത്ത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ഈ പൊറോട്ടയുടെ മാവൊക്കെ എങ്ങനെയാണ് നല്ലപോലെ പദം വരുത്തിയെടുക്കുന്നത് അതുപോലെ ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ നന്നായിട്ട് തന്നെ കുഴയ്ക്കുന്നുണ്ട്. നല്ല ഇടിച്ചും പരത്തിയൊക്കെ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ കണ്ടോ. ഇത് എത്ര കുഴച്ചാലും നമ്മൾ ഈ കയ്യിൽ ഒട്ടുന്ന പരുവം തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങ് നമുക്ക് ഈ ഇത് ഒട്ടാത്ത പരുവം അങ്ങനെ ആവത്തില്ല, ഇതുപോലെ തന്നെ ഇരിക്കും. അതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മയപ്പെടുത്തി എടുക്കണമെന്നേ ഉള്ളൂ. ഇതാണ്ട് ഇപ്പോൾ ഏകദേശം ഒന്ന് നല്ലപോലെ തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കാണുന്നുണ്ടല്ലോ അല്ലേ, നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ആ കുഴച്ച പാത്രത്തിലോട്ട് മാറ്റാം. ഇനിയാണ് മെയിൻ പരിപാടി. ഇത് സ്റ്റിക്കിലോട്ട് ഉരുട്ടി ഉരുട്ടി എടുക്കണം. അതാണ് കുറച്ചൊരു പാടുള്ള പരിപാടി. ആ ഫിനിഷിങ്ങിലാണ് നമ്മുടെ തിരിയുടെ പെർഫെക്ഷൻ ഇരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് എടനാപ്പൊടിയുള്ളൊരു പേപ്പറിൻ്റെ സൈഡിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിപ്പൊടി. ഇത് നമ്മൾ ഈ പലകയിലിട്ട് പരത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് പൊടി തൂകിയാലേ പരത്തുന്നത്, അതുപോലെ തന്നെയാണ് ഇതും. അതിന് തന്നെ എടനപ്പൊടിയും കരിപ്പൊടിയും കൂടെ മിക്സാണ്. ഇനി ഈ പലക ഒന്ന് തിരിച്ചിടണം. ആ സൈഡിൽ ഒട്ടുന്നതായതുകൊണ്ട് ഫിനിഷിങ് വരില്ല. അപ്പം നല്ല ഇപ്പുറം തിരിച്ചിട്ടിട്ട് അതിൽ കുറച്ച് ആ മിക്സില്ലേ ആ പൊടി ഇതിലോട്ട് ഇട്ട് കൊടുത്ത് സ്റ്റിക്കും വെച്ചിട്ടുണ്ട്. ഇനി ഇതാണ്ട് ആ കുഴച്ച് വെച്ചിരിക്കുന്നതിൽ നിന്ന് ഒരു ശകലം ദാണ്ട് ഈ ഒരളവിന് ഇതാണ്ട് ഇതുപോലെ എടുത്തിട്ട് നമുക്ക് ഈ സ്റ്റിക്കിലോട്ട് ഒരു സെൻറ്ററിലോ അല്ലെങ്കിൽ ഏറ്റവും ലാസ്റ്റിൽ കുറച്ച് മേളിലായിട്ട് നമുക്കിതൊന്ന് വെച്ച് കൊടുക്കണം. അവളുടെ കൈ ഒട്ടുന്നതുകൊണ്ടാണ് ആ പൊടി തിരുമ്മി അതെല്ലാം മാറ്റിയിട്ടുണ്ട്. കൈ ക്ലീൻ ആയിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് കൈ തുടയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഈ പരത്തുന്ന സമയത്ത് ബുദ്ധിമുട്ട് വരും. ഒരു തുണി അടുത്ത് എപ്പോഴും വേണം. ഇതാണ്ട് ആ മാവ് ഇതാണ്ട് ആ മിക്സ് അതിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതാണ്ട് ഉരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ്ട് ഇതുപോലെ മേലോട്ട് മേലോട്ട് ഉരുട്ടിക്കൊണ്ട് പോകണം. കണ്ടോ, നല്ല ഫിനിഷിങ് വേണം. അപ്പം നമ്മുടെ കയ്യിൽ ഒട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് തുടച്ച് വൃത്തിയാക്കണം. അപ്പോഴും നമുക്ക് വലിയ ബുദ്ധിമുട്ട് വരില്ല. നല്ല ഫിനിഷിങ് ചെയ്താണ് ഇവിടെ എടുക്കുന്നത്. നല്ല ഉരുട്ടി ഉരുട്ടി വരുമ്പോൾ കുറച്ച് വരുമ്പോൾ കട്ടിക്ക് വരുമ്പോൾ അതിനെ മാറ്റി വയ്ക്കണം. നമുക്ക് മേളിൽ തികയാതെ വരണമെങ്കിൽ ഇതിൽ നിന്ന് കുറച്ച് എടുക്കാവുന്നേ ഉള്ളൂ. ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി മേളോട്ട് കൊണ്ടുവരുമ്പോൾ നമുക്കിതിൻ്റെ വേസ്റ്റ് ആയിട്ട് വരും. ആ ഭാഗം നമുക്ക് മാറ്റിയെടുക്കാം. അത് വീണ്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നല്ല ഈ മാറ്റാതിരുന്നാലുണ്ടല്ലോ ഇത് നല്ല കട്ടിക്ക് ഒരു ഭംഗിയും കാണത്തില്ല, കത്തത്തൊന്നുമില്ല ഇത്. അപ്പം ഇതുപോലെ നല്ല ഫിനിഷിംഗ് ആണ് വേണ്ടത്. ഇവർക്ക് നല്ല ഫിനിഷിങ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഇത് ഒത്തിരി ടൈം എടുക്കും കേട്ടോ. അതുകൊണ്ട് ഈ ഉണ്ടാക്കുന്നതിൻ്റെ അളവ് കുറവായിരിക്കും, പക്ഷേ ഫിനിഷിങ് നല്ല സൂപ്പറാണ്. അവിടെ വീണ്ടും മേളിലോട്ട് ഉരുട്ടി വന്നത് അവളെടുത്ത് മാറ്റിയിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് തന്നെ ഉരുട്ടി ഉരുട്ടി എടുക്കുന്നുണ്ട്. ഈ ഒരു മെത്തേഡായിരിക്കും കുറച്ച് പാടായിട്ട് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് കുറച്ച് ആ ഭാഗം വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ആ നേരത്തെ മാറ്റി വെച്ചിട്ടില്ലായിരുന്നു, അതിൽ നിന്ന് കുറച്ചെടുത്ത് അതിൻ്റെ തുമ്പൊക്കെ ഒന്ന് ലെവലാക്കി എടുത്ത് നല്ല ഫിനിഷിങ്. ഈ വീഡിയോയിൽ നമുക്ക് അത്രയും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല, നേരിട്ട് കാണുമ്പോൾ നല്ല ഫിനിഷിങ്ങിലുള്ള അഗർബത്തികളാണ് ഈ ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കിയത് ശരിയായതാണ്. അപ്പോൾ അവൾക്ക് ഒരു സമാധാനമില്ല. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഫിനിഷിങ് ആക്കുകയാണേ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തിരിയുടെ അതേപോലെ തന്നെ ഇരിക്കുന്നത്. ഫിനിഷിങ് ആക്കി ഏകദേശമൊക്കെ ഒന്ന് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളിത് ഉണ്ടാക്കുന്ന നമ്മളൊരു പേപ്പറിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ കാരണം അത് ഉണങ്ങണം. ഇതിപ്പോൾ നനവിലാണ് ഇരിക്കുന്നത്, നനവാണിതിപ്പോൾ. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചാൽ കത്തത്തൊന്നുമില്ല. അപ്പം ഇത് ഉണക്കിയെടുക്കണം. നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റൂ. ഇതാണ്ട് ഇത് നല്ലപോലെ ചെയ്തിട്ടുണ്ട്. ഇതാണ്ട് അത് ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. ഈ ആദ്യത്തെ ഒരെണ്ണം ഉണ്ടാക്കുമ്പോഴേ കുറച്ച് സമയം എടുക്കുകയുള്ളൂ. ബാക്കിയെല്ലാം പിന്നെ പിന്നെ അങ്ങ് സ്പീഡിലായിക്കോളും. വീണ്ടും അതുപോലത്തെ ഉണ്ടാക്കുന്നുണ്ട്. ഒരെണ്ണം കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കാണിക്കുന്നത്, ഒന്നുകൂടെ മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അടുത്ത രണ്ടാമത്തെയാണിത്. അത് ഇതുപോലെ ഇപ്പോൾ രണ്ടാമത്തേന് വരുമ്പോൾ കണ്ടു ആ പൊടി അതിലുണ്ട്. അതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ കൂടുതൽ കൂടുതൽ പൊടി ഇടേണ്ട ആവശ്യമില്ല. രണ്ടാമത് ചെയ്യുമ്പോൾ നല്ല സ്മൂത്തായിട്ടാണ് വരുന്നത്. ഈ പോയ ഭാഗമൊന്നും ഇത് പേടിക്കണ്ട, അതിലോട്ട് നമുക്ക് കുറച്ചുകൂടെ അത് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനേ ഉള്ളൂ. വീണ്ടും കുറച്ച് ഒട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. അതിപ്പം വീണ്ടും ആ പൊടിയിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. നല്ല നല്ല ഫിനിഷിങ് തന്നെയാണ്. ഇത് നല്ലപോലെ നോക്കിക്കോളാം. അതിനെ രണ്ടാമതും കൂടെ ഒരു വീഡിയോ കൂടെ ഇതെടുത്തത് എന്നുള്ളത് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഈ നമ്മുടെ ഈ കൈപ്പത്തിരി ഈ ആകം കൈ നല്ലപോലെ വെച്ച് ഇങ്ങനെ നന്നായിട്ട് ഉരുട്ടിയെടുക്കണം. നല്ല വേദന എടുക്കും കൈയൊക്കെ ഇതുപോലെ ഇത്രയും ഉണ്ടാക്കി തീരുമ്പോൾ. നല്ലൊരു പണിയാണ്. ഇതാണ് കുഴയ്ക്കുന്നതൊന്നും വലിയ പാടില്ല, ഇതുപോലെ ചെയ്യുന്നതാണ് ഭയങ്കര പ്രയാസം. ഇത് നല്ലപോലെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വീണ്ടും എടുത്തത്. അതുകൊണ്ടാണ് വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടുള്ളതും. നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും അത് ഉരുട്ടി ഉരുട്ടി അത് മേളിലോട്ട് വന്നതെല്ലാം വേസ്റ്റെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഇത് രണ്ടാമത്തത് ഏകദേശം കഴിഞ്ഞു. ഏകദേശം ഒരു 60 ഒരു 10-40 എണ്ണമൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. 3 മണിക്കൂറാണ് നമുക്ക് ടൈം കൊടുക്കുന്നത്. ഈ 3 മണിക്കൂറിനകത്ത് എത്ര ഉണ്ടാക്കുന്നു അതനുസരിച്ചായിരിക്കും പോയിൻ്റ് കിട്ടുന്നത്. ഇവളിപ്പോൾ ഇന്നിപ്പോൾ വീട്ടിൽ ചെയ്തപ്പോൾ ഒരു 40 എണ്ണേ ഉണ്ടാക്കിയുള്ളൂ. ഇനി അതും ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ചു. ഇതുപോലെ എല്ലാം ഇതുപോലെ പേപ്പർ വെച്ചാൽ മതി. അതുകൊണ്ട് ഇതുപോലെ ഏകദേശം 40 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. മത്സരത്തിനുള്ള ഒരു 67 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് എ ഗ്രേഡ് കിട്ടിയത്. ഇതുപോലെ അടുത്ത വർഷം ആരെങ്കിലും ഇതുപോലെ ശാസ്ത്രോത്സവത്തിന് ഈ അഗർബത്തി മേക്കിങ്ങിന് ചേരുന്നുണ്ടെങ്കിൽ അവർക്കിത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീണ്ടും ഒരു പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ thank you for watching.